ശരിക്കും ഒരു ബാർ ഡാൻസ് തന്നെയാണ് കാണുമ്പോൾ തോന്നുന്നത് അല്ലേ?
ആണല്ലോ, അവിടെ ഇരുന്ന് ബിയറും ലിക്കറും ആ കാണുന്നുണ്ടല്ലോ, എല്ലാരും കഴിക്കുന്നു. അപ്പൊ രേണു അവിടെ ഇരുന്നിട്ട് ഡാൻസ് കളിക്കുന്നു. അത് ഗൾഫിലെ ഒരു ഇതാണ്, ബാറിൽ ഡാൻസ് കളിക്കാൻ, ഡാൻസ് കളിക്കുക, ആൾക്കാരവിടെ എൻജോയ് ചെയ്യുന്നു, ബാറിൽ പോയിട്ട് പെണ്ണുങ്ങൾ ഡാൻസ് കളിക്കുക എന്നുള്ളത് അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് വലിയൊരു ക്രെഡിറ്റോ സംഭവമൊന്നും അല്ല. അത് എന്റെ അറിവില് എനിക്ക് എനിക്കറിയാവുന്ന ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, മലയാളികളല്ല.
തന്നെ രേണു സുധി ആ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ശരിക്കും പ്രയോജനപ്പെടുത്തിയില്ല എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും രേണു അവിടെ ഒന്നും ചെയ്തിട്ടില്ല. രേണു പോയി വെറുതെ പോയി ഏതോ ഒരു തത്തമ്മയോട് എന്റെ മുന്നേ തത്തമ്മേ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന കണ്ടു. പിന്നെ എന്താന്ന് എനിക്കറിയില്ല, രേണു പ്രത്യേകിച്ച് അവിടെ എന്ത് ചെയ്തു. ഞാനും ഞാനും ആദ്യമൊക്കെ ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു രേണു പോയി. നാട്ടിൽ രേണു ഇത്രയും സംസാരിക്കാൻ കഴിവുള്ള, പബ്ലിക്കിൽ ഇത്രയും ഫൈറ്റ് ചെയ്ത് നിന്നൊരു സ്ത്രീയാണ്. ഇത്ര ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞപ്പോഴും അപ്പോഴും ഞാനും കരുതിയത് ചിലപ്പോ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ അവിടെ നല്ലൊരു ഗെയിമർ ആയിരിക്കും എന്നൊക്കെയാണ്.
ഒരു ടോപ്പ് ഫൈവിൽ എത്താൻ യോഗ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു അല്ലേ?
പക്ഷെ ആയിരുന്നു, മനസ്സ് വെച്ചിരുന്നെങ്കിൽ പറ്റുമായിരുന്നെങ്കിൽ. പക്ഷെ രേണു തെളിയിച്ചല്ലോ, രേണുവിനെ കൊണ്ട് പറ്റില്ല അതൊന്നും.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് രേണു സുധിയുടെ ഒരു സുഹൃത്തായിരുന്നു, സുഹൃത്താണ് കേട്ടോ. ഈ ഒരു ഇപ്പോൾ നമ്മൾ കണ്ട ഒരു വീഡിയോയിലെ സ്ത്രീയും രേണു സുധിയെ പോലെ വൈറലാകാൻ നടക്കുന്ന ഒരു പുള്ളിക്കാരിയാണ്. പക്ഷെ പുള്ളിക്കാരി എന്ത് ചെയ്തിട്ടും അങ്ങ് വൈറലാകുന്നില്ല. അപ്പോൾ ഇപ്പോൾ രേണു സുധിയെക്കുറിച്ച് കടുത്ത വിമർശനമായിട്ട് ആൾ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് രേണു സുധി ദുബായിലേക്ക് പോയത്. ദുബായിലേക്ക് പോയപ്പോൾ നമ്മൾ കരുതി എന്തോ വലിയ പരിപാടിക്കൊക്കെ പോവാന്ന് കരുതി. പക്ഷേ വെറും ഒരു ബാറിലെ ഡാൻസിന് വേണ്ടിയിട്ടാണ് രേണു സുധി അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ സുഹൃത്തായിട്ടുള്ള ശ്രീലക്ഷ്മി എന്നാണ് ഇവരുടെ പേര്, ഇവർ പ്രതികരിക്കുന്നത്. ഇവർ പറയുന്നത് രേണു സുധി പോയത് വെറും ഒരു ഡാ ഒരു ബാറിലേക്കാണ്, അവിടെ പോയി ഡാൻസ് കളിക്കുന്നു, അതത്ര വലിയ ക്രെഡിറ്റ് ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണുവിനെതിരായിട്ടൊരു ഒരു എന്താ പറയുക താഴ്ത്തി കെട്ടുന്ന പോലെയാണ് ഈ ശ്രീലക്ഷ്മി സംസാരിക്കുന്നത്.
ഹലോ നമസ്കാരം, ഞാൻ രേണുസുധിയാണ്. അപ്പം ആ, ഞാനിവിടെ ദുബായിൽ വന്നത് പാപ്ലോൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ആൻഡ് ബാർ, അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഏ, എൻ്റെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണിത്. സോ ഞാൻ പ്രൗഡാണ്. ഏ ഞാനൊരു കലാകാരി എന്ന നിലയിൽ, അല്ലെങ്കിൽ എനിക്ക് പ്രൊമോഷന് എന്നെ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഡാൻസ് ചെയ്യണത് ഫാമിലി ഫാമിലി ഓഡിയൻസും എല്ലാവരും ഉള്ളപ്പോഴാണ് ഞാൻ ഡാൻസ് ചെയ്തത്, മനസ്സിലായോ? അതിന് ബാർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറേ, ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ അവിടെ വിവാദങ്ങൾ പൊട്ടി പുറപ്പെടുന്ന ഞാൻ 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 പറഞ്ഞില്ല, ഞാനിതൊന്നും കാണാറില്ല. ഒരുപാട് പേരെന്നോട് പറഞ്ഞു. എനിക്കതിനകത്തൊന്നും ഒരു വിഷയമില്ല. കാരണം റീച്ച് ഇല്ലാത്ത കുറേ എണ്ണം ഇറങ്ങിയിട്ട്, ബ്ലോഗേഴ്സ് ഇറങ്ങിയിട്ട് എനിക്കെതിരെ അങ്ങ് തട്ടും. രേണുസുധിയാണല്ലോ റീച്ചില്ല ആള്, ഇട്ട് തട്ടിക്കോട്ടെ, എനിക്കൊരു വിഷയമില്ല. ഞാനിവിടെ വന്നത് പാപ്പിലോൺ റെസ്റ്റോറൻറ്റിന് ആൻഡ് ബാറിന്റെ പാപ്പിലോൺ റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വന്നത്. രേണുസുധി അത് ഭംഗിയായിട്ട് ചെയ്യുന്നു. ഡാൻസ് കളിക്കുന്ന അത്ര തെറ്റൊന്നുമല്ല. Okay, bye.
അപ്പോൾ ഇവർ പറയുന്നുണ്ട് ഇതുപോലെ ബാറിലൊക്കെ പോയി ഡാൻസ് കളിക്കുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അത് വലിയൊരു ക്രെഡിറ്റ് ഒന്നുമല്ല. പ്രത്യേകിച്ച് രേണു സുധി എന്ന് പറയുമ്പോൾ ഒരു ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയാണ്. കാരണം ബിഗ് ബോസിലൊക്കെ പോയി വന്ന ഒരു താരമാണ്. അപ്പോൾ അവരൊരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സെലിബ്രിറ്റിയെ ഇങ്ങനെ ഒരു ദുബായിലാണെങ്കിലും എവിടെയാണെങ്കിലും കൊണ്ടുപോയിട്ടൊരു ബാറിൽ കൊണ്ടുപോയി ഡാൻസ് കളിപ്പിക്കാന്ന് പറഞ്ഞാൽ അത് കുറച്ചെന്നല്ല, നല്ല രീതിയിൽ തരം താഴ്ന്നു പോയി. അപ്പോൾ ഇപ്പോൾ പല ആൾക്കാരും ഇതിനെതിരായിട്ട്, രേണുസുധിക്കെതിരായിട്ട് പ്രതികരിക്കുന്നുണ്ട്. പല പല കമൻറ്റുകൾ. ഓൾറെഡി നമുക്കറിയാം രേണു എന്ത് ചെയ്താലും നെഗറ്റീവ് ആകുന്നതാണ്. പക്ഷെ ഇത് ശരിക്കും ഇവർക്ക് നെഗറ്റീവ് അർഹിച്ചൊരു കാര്യം തന്നെയാണ്. നമുക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടും അല്ലേ? അതിൽ ഏതൊക്കെ എടുക്കണം ഏതൊക്കെ വേണ്ടെന്ന് വെക്കുക എന്നുള്ളത് തികച്ചും നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഒരു സോഷ്യൽ മീഡിയ താരം മാത്രമല്ല, അതിലുപരി ഒരു ബിഗ് ബോസ് താരം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു താരം ഇതുപോലെ ഒരു ബാറിലൊക്കെ പോയിട്ട് ഡാൻസ് കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇതിനൊക്കെ പറയേണ്ടത്? എന്താ എന്തായാലും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ രേണുസുധി ഇഷ്ടപ്പെട്ട അല്ലെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ പോലും ഇപ്പോൾ രേണുസുധിക്കെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. കാരണം എന്താ, അവരുടെ ഈ ഒരു പ്രവൃത്തി ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഇത്രത്തോളം ഒരു തരം താഴ്ന്ന ഒരവസ്ഥയിലേക്ക് ഇവർക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇപ്പോൾ നമുക്കറിയാം ഇവരുടെ കഴിവുകൊണ്ടൊന്നുമല്ല ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം അറിയപ്പെട്ടത്. ബിഗ് ബോസ് വരെ അവർക്കൊരു ചാൻസ് കിട്ടിയതും തികച്ചും അവരുടെ മരണപ്പെട്ടു പോയ ആ ഒരു ഭർത്താവിൻ്റെ പേരിൽ തന്നെയാണ്. ഇപ്പോഴും അവരറിയപ്പെടുന്നത് പോലും രേണു സുധി എന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരങ്ങൾ അവർക്ക് കിട്ടിയത് ആ ഒരു കലാകാരൻ്റെ പേരിൽ തന്നെയാണ്. അവർക്ക് ജീവിതമാർഗ്ഗമാണ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കാനും കുടുംബം നോക്കാൻ വേണ്ടിയിട്ടുമാണ് അവർ ഇത്രയും കഷ്ടപ്പെടുന്നതെങ്കിൽ എത്രയോ എത്രയോ ആൾക്കാരെയൊക്കെ ഇപ്പം അവർക്കറിയാം, അവർക്ക് നല്ലൊരു ജോലി എങ്ങനെയും കിട്ടും. പക്ഷെ അവർക്ക് ജോലിയല്ല അവർക്ക് വേണ്ടത്. അവർക്കിതുപോലെ സോഷ്യൽ മീഡിയയിലും ഇതുപോലെ കുറേ ഇങ്ങനെ നടന്നിട്ടുള്ള പൈസയാണ് അവർക്ക് ആവശ്യം. അതൊക്കെ പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞ് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ബിഗ് ബോസിൽ കിട്ടിയത്. എന്നിട്ട് അവിടെ പോയിട്ടോ അയ്യോ എനിക്ക് വയ്യ, എനിക്ക് ട്രോമ വന്നു, എനിക്ക് സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ വന്ന ട്രോമ വന്നു, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അതിനകത്തുനിന്ന് പുറത്ത് ചാടിയിട്ട് ബിഗ് ബോസിന് പുറത്ത് വന്നപ്പോൾ ട്രോമയും പോയി എല്ലാം പോയി. അതിനുശേഷം ഒരു ആൽബം ചെയ്തു. ഇപ്പം ദേ ദുബായിലേക്ക് എന്തോ വലിയ പരിപാടി എന്നും പറഞ്ഞൊക്കെ പോയതാ, വലിയ മാസ് ലുക്കിലൊക്കെ പോയതാ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായ ബാറിൽ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ് പോയെന്നുള്ളത്. അപ്പം എന്തായാലും നമ്മളൊക്കെ ഇതിനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ പ്രതികരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ട് കമൻ്റ് ഇടുന്നത്, നിങ്ങൾക്കൊക്കെ എന്താണ്, അവരെന്തെങ്കിലും ചെയ്ത് ജീവിക്കട്ടെ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ ഇടുന്നവരുണ്ട്. ഈ കമൻറ്റുകൾ ഇടുന്നവർ ഒന്ന് ചിന്തിക്കുക, വെറുതെ ഒന്നും നമ്മൾ ആരെക്കുറിച്ചും ഒന്നും പറയാൻ പോകുന്നില്ല. പിന്നെ അവരുടെ പുറകെ പോയിട്ട് അവരുടെ വീഡിയോ എടുത്തുകൊണ്ടോ അല്ലെ അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ കാര്യങ്ങൾ അറിയുന്നതല്ല, അവരവരുടെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. പബ്ലിക്കായിട്ട് ഇടുമ്പോൾ അത് ആൾക്കാർ കാണുമ്പോൾ പ്രതികരിക്കും, കമൻറ്റുകൾ ഇടും. ഇതൊന്നും പറ്റാത്തവർ ഇതൊക്കെ പബ്ലിക്കായിട്ട് ഇടാതിരിക്കുക. ഇപ്പം ഇവർ ദുബായി പോയതൊന്നും നമ്മളാരും അവരുടെ പുറകെ പോയി കണ്ടുപിടിച്ചൊന്നുമല്ല, അവർ തന്നെയാണ് അവർ ദുബായിൽ പോകുന്നതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ദുബായിൽ പോയിട്ടും ബാറിൽ നിന്ന് ഡാൻസ് കളിക്കുന്നതൊക്കെ അവരായിട്ടിട്ട വീഡിയോകളാണ്. ഇത് കാണുമ്പോൾ ആൾക്കാർ പ്രതികരിക്കും.
ഇപ്പോൾ ദേ ഈ പ്രതികരിച്ച ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഇവരും രേണുസുധിയുടെ ഒരു കൂട്ടുകാരിയാണ്. ആ അവർ പോലും രേണുസുധിയെക്കുറിച്ച് പറയുന്നത് കേട്ടില്ലേ? രേണുസുധിക്ക് ബിഗ് ബോസിൽ ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് അതിനകത്ത് പോയിട്ട് തത്തമ്മയെ നോക്കിയിട്ട് എൻ്റെ പൊന്ന് തത്തമ്മ എന്നൊക്കെ പറഞ്ഞുള്ള കുറേ അഭിനയങ്ങൾ മാത്രമാണ്. രേണുസുധിയുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരാൾക്കാണ് ആ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ മാക്സിമം അവിടെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഗെയിമും കാര്യങ്ങളൊക്കെ ചെയ്തേനെ. പക്ഷെ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം വർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. അതായത് ദേഹം ഒന്ന് അനങ്ങുന്ന കാര്യം ഇച്ചിരി പാടാ. പുള്ളിക്കാരിക്ക് അനങ്ങാതിരുന്ന് ഇങ്ങനെ മെയ്യ് അനങ്ങാതെ പൈസ ഉണ്ടാക്കണം. അപ്പോൾ ഈ ആൽബമൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പുള്ളിക്ക് പുള്ളിക്കാരിക്ക് പൈസ ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ രേണുസുധി ഇത്രയും ഒരു തരം താഴരുതായിരുന്നു. അതായത് ഒരു ബാറിലൊക്കെ പോയി ഡാൻസ് കളിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് കുടുംബം നോക്കുന്ന കുടുംബം നോക്കണം എന്ന ഒരു ലെവലിലേക്ക് തരം താഴ്ന്നു പോയത് വളരെ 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 മോശമായിട്ടാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയിപ്പോൾ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇതിനും സപ്പോർട്ട് ചെയ്യുക. നാളെ നമുക്ക് ഷാപ്പിൽ പോയിട്ട് രേണുസുധിയുടെ ഡാൻസൊക്കെ കാണാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവിടെ നമ്മൾ ഒന്നും കണക്കാക്കണ്ട. ഇത്രയും നല്ലൊരു അവസരം അവർക്ക് കിട്ടി, ആ അവസരങ്ങൾ തട്ടിത്തെറിപ്പിച്ചിട്ട് അവർ ഈ ഒരു ലെവലിലേക്ക് തരം താഴ്ന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? എന്തായാലും എല്ലാവരുടെയും അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കും.